സോ ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ജസ്റ്റ് റാൻഡം വീഡിയോ ആണ്. കാര്യം എന്ന് പറയുമ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ നമ്മൾ ജസ്റ്റ് മൈക്കൊക്കെ വാങ്ങി അപ്പോൾ വ്ളോഗ് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ പയ്യന്മാർ ഏർമാടത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഏർമാടത്തിൽ പോയിട്ട് അവിടുത്തെ വിവരങ്ങൾ നമുക്ക് കാണാം. ഗൈസ്, ഇവിടെ രാവിലെ ഇപ്പോൾ 10 മണിയായാലും വെയിലൊന്നുമില്ല. കാര്യം മഴ സീസണാണ് ഇവിടെ ഇപ്പം. പാലക്കാടൊക്കെ ചെറിയ വെയിലൊക്കെ കാണും. അതുകൊണ്ട് സൺസ്ക്രീൻ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഏർമാടത്തിലോട്ട് പോവാം. ഗൈസ്, നമ്മൾ പോണ വഴി ഇതാണ്. കാര്യം എന്ന് പറയുമ്പം റോട്ടെ പോയാൽ അവിടെ ഒരു നാലഞ്ച് പട്ടികൾ കിടപ്പുണ്ട്. കാര്യം അതാണ്, ഒരു നാലഞ്ച് പട്ടികൾ കിടപ്പുണ്ട്. അവിടെ ചെന്ന് അതിൻ്റെ മടയെ കയറി കൊടുത്താൽ അത് കടിച്ച് കീറും. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഗ്രൗണ്ടിൻ്റെ ഒരു വഴി ഏർമാടത്തിലോട്ട് കട്ട് ചെയ്ത് കയറാൻ പറ്റും. ആ വഴി തന്നെ പോവാം, അതാണ് സേഫ്. ഗൈസ്, നമ്മൾ പോണ വഴി ഇതാണ്. കാര്യം അവിടെ പട്ടി, ഇവിടെ മലമ്പാമ്പൊക്കെ കയറി കിടക്കും. കുഴി ഏത് റോഡേന്നറിയാൻ പറ്റൂല. ASMR video എടുക്കട്ടാടാ. ഗൈസ്, ഈ കാണുന്നതാണ് ഏർമാടത്തിലോട്ട് പോണ രണ്ടാമത്തെ വഴിയുടെ അവസ്ഥ. വനവകുപ്പിൻ്റെ ആണെന്ന് തോന്നുന്നു, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിടണമെന്ന് തോന്നുന്നു. ദേ ഇതൊക്കെ നോക്കിയാണ്. ഇവിടെ ഒരു പാമ്പ് കയറി കിടന്ന് ആരറിയാനാണ്. വണ്ടിയിലൊക്കെ പോകുമ്പോൾ കാലിൽ കൊത്തിയ ആൾ സ്പോട്ടിൽ തീരും, അങ്ങനത്തെ അവസ്ഥയാണ്. ഇതൊക്കെ ആരെങ്കിലും കണ്ട് ഷെയറാക്കി അങ്ങനെ ഇതാക്കണമെങ്കിൽ രക്ഷപ്പെട്ട്. ഈ വഴിയൊക്കെ വൃത്തിയായിരുന്നു, പിന്നെ കാട് കയറിയതിന് ശേഷം ആർക്കും മൈൻഡില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പാദരക്ഷകൾ ഇവിടെ ഇടുക, അതാണ് ഏർമാടത്തിൻ്റെ ഒരു റെസ്പെക്റ്റ്. ഏർമാടത്തിൻ്റെ മണ്ടയിലോട്ട് പോകുന്നെങ്കിൽ കയറുക. മണ്ടയിലോട്ട് പോകുന്നെങ്കിൽ തടി കൊണ്ടുണ്ടാക്കിയ ഒരിതാണ്, നമ്മളെല്ലാം ഉണ്ടാക്കിയ വലിയ മാമാരുണ്ടാക്കിയാണ്. കയറുക കയറുക. ഇതാണ് ഏർമാടം. ഫുള്ളായിട്ട് കാണിക്കണമെങ്കിൽ ഇതാണ് ഏർമാടം. ഈ ഇടയ്ക്ക് അവിടെ ഒരു ചുരുട്ടായിരിക്കുന്നുണ്ട് പാമ്പ്. ഗൈസ്, ഇവിടെ എന്ന് പറയുമ്പം മഴയത്ത് ഇവിടെ വരണം, എൻ്റെ പൊന്നേ ഭയങ്കര രസമാണ്, നല്ല രസമാണ്. പിന്നെ കമൻറ്റിൽ ഓരോരുത്തരും പറയും നീ ഭയങ്കരയ്ക്കെന്ന് പങ്കരയെന്ന് പറയും. നമ്മളിവിടെ അതാണ്, അതായത് നല്ലതായിട്ടുള്ളതിന് പങ്കരയെന്ന് പറയും. നമ്മളിവിടെ ഉച്ചരിച്ചുച്ചരിച്ചാണ് അങ്ങനെ വന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ മഴയത്ത് നിങ്ങൾ ആരെങ്കിലും പിള്ളേരൊക്കെ ഇവിടെ വന്നാൽ നല്ല നല്ല രസമായിരിക്കും. അവിടുത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ആഴമില്ലെന്ന്, അല്ല ആഴമുണ്ടെന്ന്. പക്ഷേ ഇവിടെ ആഴമില്ല. കാര്യം ഇത് വട്ടക്കായലാണ്. കാണിച്ചു വിട്രാ, ആഴമില്ല. നിങ്ങൾ കാണും, അതാ ഇവിടെ കാണുമ്പോൾ അറിയാം ഒട്ടും ആഴമില്ല. പക്ഷേ നമ്മൾ ഇറങ്ങുമ്പോൾ പൂന്തും. നമ്മളിപ്പോൾ ഇറങ്ങി ഇങ്ങനെ ചവിട്ടുകയാണെങ്കിൽ ഇവിടം വരെ അങ്ങ് കുഴിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഒരു ചതി അവിടെയാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മളിറങ്ങും. നെല്ലും ചവിട്ടിയിരിക്കാൻ അറിയാവുന്നവർക്ക് ഇറങ്ങിയ സീനില്ല. ചെളിയിൽ പൂന്തി ചവിട്ടിയിരിക്കാൻ അറിയാവുന്നവർക്ക് സീനില്ല. അല്ലോ, ഇപ്പം എത്ര മണിയാടാ? 11 മണിയല്ലേ? 11 മണിയായി. ഇപ്പം തന്നെ നല്ല തണുപ്പ്.
ഗൈസ് ആ കണ്ട ഇവിടെ എൻ്റെ പുറത്തടിക്കുന്ന കാറ്റ് ഇതൊന്നും, ഇത് ചെറിയ 1% കാറ്റാണ്. ബാക്കി 99% കാറ്റ് നിങ്ങൾ മഴയത്ത് വന്നാലേ അറിയാൻ പറ്റൂ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല തണുപ്പ്. 11 മണിയായി, നല്ല തണുപ്പ്. ഇവിടെ ഒരു വെയിൽ പോലും ഇല്ല. അതാണ് എൻ്റെ നാടിൻ്റെ പ്രത്യേകത. അതാ കാറ്റടിക്കുന്നുണ്ടാ നോക്ക് നിങ്ങൾ. ബാക്കിലോട്ട് നിന്ന് കാണിച്ചു കൊടുത്താണ്ടാ. ഇതാണ് എൻ്റെ നാടിൻ്റെ അവസ്ഥ. നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വന്നിരിക്കും, മറക്കും അത്. അത് ഒരു വൈബാണ്. ഇവിടെ ഇങ്ങനെ കാലിട്ടൊക്കെ ഇരിക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ ആഴമുണ്ട്, പക്ഷെ ഇവിടെ ആഴമില്ല. കാര്യം ഇത് വട്ടക്കായലായിരുന്നു. ഇപ്പം ഇതിങ്ങനെ പുതുക്കി കെട്ടിയപ്പം ഇത് വെളിക്കായലാക്കിയതാണ്. പക്ഷെ ഇവിടെ ആഴമില്ല. നമ്മൾ ഇവിടെയാണ് സ്ഥിരം ഇറങ്ങുന്നത്. ഇപ്പോൾ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാമല്ലേ, മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവിടെ മുതുക്ക് വെള്ളമായി ഫുള്ള് പൊഴി അടച്ചപ്പോൾ ഉള്ള വെള്ളം. അങ്ങോട്ട് കാണിച്ചു വിട്രാ ഫുള്ള്. എന്ത് രസമാണെന്ന് നോക്കിയാണ്. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണം, നല്ല രസമാണ്, നല്ല കാറ്റും. ഗൈസ്, എൻ്റെ പുറകിലായിട്ടൊരു പട്ടി കിടക്കുന്നുണ്ടോ? അതിന് വേണമെങ്കിൽ ആ വഴി ഇങ്ങനെ കറങ്ങി വന്ന് എന്നെ ഇവിടെ വന്ന് കടിക്കാം. പക്ഷെ കടിക്കൂല, പേടി പേടി. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കുനിയുമ്പോൾ തന്നെ അത് പറക്കും. ഇപ്പൊ റിസോർട്ടിൽ പോയാൽ അതിൻ്റെ ടീം ഫുള്ള് കാണും. ചെന്ന് കയറി കൊടുത്താൽ അത് ഉപ്പിലിടും നമ്മളെ. ഇവിടെ ഒത്തിരി നേരം ഇരുന്നാലാ. ഗൈസ്, ഇപ്പോഴെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ നല്ല അടിയൊഴുക്കും മേലൊഴുക്കും ഉണ്ട്. അവിടെ ഇറങ്ങിയ സീനില്ല, പക്ഷെ ഇവിടെ ഇറങ്ങിയ നല്ല വമ്പിച്ച സീനാണ്. അടിയൊഴുക്ക് നമ്മളെ കൊണ്ടുപോകും. ഗൈസ്, ചിലപ്പോൾ ഇപ്പം നല്ല മഴയുടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതിന് സേഫെന്ന് തോന്നുന്നു. കാര്യം ഫോൺ നനഞ്ഞാൽ ഞാൻ കാണത്തില്ല. ഒന്നാമതിപ്പോൾ ഫണ്ടൊന്നും കിട്ടുന്നില്ല. റൂം മേക്ക് ഓവർ ചെയ്യണം, കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള പൈസ പോലും കിട്ടുന്നില്ല. ഗൈസ്, ഏർമാടത്തിൽ വന്നപ്പോൾ സഫ്രാൻ ട്യൂഷന് പോയി. അവൻ കടക്കാരാണ് ട്യൂഷൻ പോണത്. ഇവിടെ ആരുമില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കാൻ ഒറ്റയ്ക്കിരിക്കാനൊക്കെ നല്ല രസം. ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കണം, നല്ല രസമാണ്. ഉച്ചയ്ക്കൊന്നും വരല്ലേ, വല്ല ബാധയൊക്കെ കയറി വീട്ടിൽ ഏർവാടി പള്ളിയിലൊക്കെ പോവാം. ഏർമാടത്തിൽ സനു മാത്രമേ ഉള്ളൂ, ഭയങ്കര അഴുക്ക. അതുകൊണ്ട് നമുക്ക് നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാം. ബിലാലൊക്കെ എൻ്റെ വീട്ടിൽ ഇരിക്കുകയല്ലേ, വാ ബിലാലിൻ്റെ അടുത്തൊക്കെ പോയി വിശേഷങ്ങൾ ചോദിക്കുക. ഗൈസ്, പിന്നെ ഇവിടെ ഒരു സീക്രട്ട് സ്പോട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വാ വാ കയറുക. ഇതൊക്കെ കായൽ കൊണ്ടുവരുന്ന വേസ്റ്റുകളാണ്. ഇതൊന്നും ആരും കാണത്തില്ല, ഇതൊന്നും ആരും വൃത്തിയാക്കോലുമില്ല. ഞാൻ കാണിച്ചു തരാം. വാ, ഒരു സീക്രട്ട് സ്പോട്ടുണ്ട്. ആദ്യമായിട്ട് വരെ ഒരാളാണെങ്കിൽ ഇതാ ഇത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പാമ്പെന്നും പറഞ്ഞ് ഓടും. ഇതിൻ്റെ അകത്തൊക്കെ പച്ചില പാമ്പൊക്കെ ഇരുന്നാൽ കൊത്തി പിരുകും അത്. ഇതാണ്ടേ അകത്തോട്ട് കയറാൻ വയ്യ, അകത്തോട്ട് കയറാൻ വയ്യാത്തതുകൊണ്ട് ഇനി അതിൻ്റെ അകത്ത് നിന്ന് പേടിയല്ല, അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇനി ഇറങ്ങാൻ വയ്യ, പാടാണ്. പിന്നെ അത് നല്ല കാറ്റുള്ള സ്ഥലമാണ്.
ആ ആഴവിൽറ തെളിഞ്ഞ് കിടക്കുന്നു വെള്ളം. എന്തൊരവസ്ഥയാണ് എന്തോ. ഗൈസ്, നമ്മളെ ഒരു പട്ടി ഭയങ്കര ഇണക്കമായിരുന്നു, ഇപ്പം ഇണക്കമില്ല. ഇപ്പം എന്താ എന്തോ ഇവിടുത്തെ മാമാരൊക്കെ അടിച്ച് അതിൻ്റെ ഇണക്കമൊക്കെ പോയി വെച്ചു. വാ കണ്ടാ, ഇപ്പോൾ ഒരു ഇണക്കവും ഇല്ല. കാര്യം എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഗൈസ്, ഇനി ഇങ്ങനത്തെ ഉള്ള ലോങ് വീഡിയോസ് കാണുന്നതായിരിക്കും. നിങ്ങൾ കയറി സപ്പോർട്ട് ചെയ്യണം നമ്മളെ. നമ്മളിപ്പം ഞാനൊരു കാര്യം പറയട്ടാ, ഇപ്പോൾ ഒരു യൂട്യൂബർ ഇത്രയും വളർന്നു വരാൻ കാര്യം എന്താണ്? ഒരു ഇൻഫ്ലുവൻസർ സീറോയിൽ നിന്ന് 1000-ൽ വരാൻ കാര്യം പ്രേക്ഷകരാണ്. മനസ്സിലായോ? 50% പ്രേക്ഷകരും 50% ഇൻഫ്ലുവൻസറിൻ്റെ കയ്യിലുള്ള കഴിവാണ്. കാര്യം എന്ന് പറയുമ്പം ഇൻഫ്ലുവൻസർ ഇടുന്ന കണ്ടൻറ്റ് പ്രേക്ഷകരെ അവിടെ പിടിച്ചിരുത്താനുള്ളൊരു മനസ്സ്, അത് ഇൻഫ്ലുവൻസറിൻ്റെ കഴിവാണ്. ബാക്കി പ്രേക്ഷകരുടെ കയ്യിലാണ്. മനസ്സിലായോ? അതാണ് ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ലൈഫ്. അല്ലാതെ നിങ്ങൾ പറയും കണക്ക് ഇൻഫ്ലുവൻസർ വലിയ ആൾ, സാധാ ഒരു മനുഷ്യനാണ് ഇൻഫ്ലുവൻസർ. ഇൻഫ്ലുവൻസറിൻ്റെ കൈ മുറിച്ചാലും സാധാ ഇതൊന്നും ഇല്ലാത്ത ആളെ കൈ മുറിച്ചാലും ബ്ലഡാണ് വരുന്നത്. ഇൻഫ്ലുവൻസറിൻ്റെ കയ്യിൽ നിന്ന് കള്ള പാല തേന ഒന്നും വരത്തില്ല. ഇത് ചിലവരെ ഇതാണ് തെറ്റിദ്ധാരണ. അതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിലൊക്കെ എന്നെ ഒന്നൊന്ന് കളിയാക്കുന്നുണ്ടാ വെച്ച് ഇടിച്ച് പറ്റിച്ചു കൊടുക്കാൻ തോന്നും. ഗൈസ് കണ്ട, ഇതുവരെ ഇവിടെ വെയിൽ വന്നിട്ടില്ല. ഞാൻ വന്നത് 10 മണിക്ക്, താഴത്തെ വീഡിയോ കാണിച്ചത് 11 മണിക്ക്, ഇപ്പോൾ 11:30 11:30 ആയിട്ടും ഇവിടെ വെയിൽ വന്നിട്ടില്ല. കാര്യം മഴ സീസണാണ്. മഴ സീസൺ അല്ലായിരുന്നെങ്കിൽ ഉച്ചിയിൽ തുളന്ന് കയറിയേനെ വെയിൽ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഗൈസ്, നമ്മൾ പോണ ഇടുക്ക് വഴി കൂടെയാണ് എൻ്റെ ക്യാമറാമാൻ്റെ വീട്. ക്യാമറാമാൻ്റെ പേര് സാഹിൽ എന്നാണ്. ഇടുക്ക് ഇതാ ഇത്രയേ ഉള്ളൂ വഴി. ഇതാ ഇല്ലില്ല, അവിടെ നിന്നാ അവിടെ ഇല്ലേ, ഇതാ ഇത്രയേ ഉള്ളൂ വഴി. ഇതാ എനിക്ക് ഇങ്ങനെ ആക്കാൻ പോലും പറ്റൂല, ഇത്രയേ ഉള്ളൂ വഴി. ഒരു ബൈക്കൊക്കെ കയറി പോവും, പിന്നെ ബൈക്കല്ലാതെ വേറെ എന്തൊരു കയറാൻ ഈ വഴി കൂടെ. കുറച്ച് ഫണ്ട് അവന് കൊടുത്ത് ഈ വഴി ഒത്തി നീളാനുള്ള സഹായം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഗൈസ്, ഇവിടെ വന്നപ്പോൾ ബിലാലൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ പിന്നെ കാണാം.